ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ, നിൻ ദേവാലയ വാതിൽ തേടി വരുന്നു ഞാൻ.
വാതിൽ കടന്ന് പറവട്ടാനിയിലെ ചിരിയങ്കണ്ടത്ത് വീടിനകത്തേക്ക് കയറുമ്പോൾ ആദ്യമൊന്ന് സംശയിക്കും, ഇവിടെ ഫ്ലവർ ഷോയാണോ എന്ന്. അല്ല, വർഷങ്ങളായി Mathew ജോസഫിന Mathew ദമ്പതികളുടെ വീട് ഇങ്ങനെയാണ്. പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച പൂക്കളും വിവിധ വസ്തുക്കളുമാണ് വീടിനെ മനോഹരമാക്കുന്നത്. ജോസഫിന മാത്യുവിന് പ്രായം 77 പിന്നിട്ടു. എന്നിട്ടും ചെറുപ്പത്തിന്റെ പ്രസരിപ്പാണ് മുഖത്ത്. ഓരോ ദിവസവും പുതിയ സാമഗ്രികളുടെ നിർമ്മാണത്തിന് വേണ്ടിയാണ് ജോസഫിന Mathew മാറ്റിവെക്കുന്നത്. കമുകിൻപാള, പാൽക്കവർ, പ്ലാസ്റ്റിക് കുപ്പികൾ, എന്തിന് വെളുത്തുള്ളിത്തോലും മുട്ടത്തോടും വാഴയുടെ പോളയും ഉൾപ്പെടെ ഇവിടെയെല്ലാം നിർമ്മാണ വസ്തുക്കളാണ്.
ഞാനിത് 8 വയസ്സിൽ തൊട്ട് തുടങ്ങിയതാണ്. അപ്പൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ കല പഠിച്ചത്. അപ്പൻ്റെ സ്വർണ്ണക്കടയാണ്. കട പൂട്ടി വന്ന നേരം പള്ളി അലങ്കരിക്കാൻ പൂക്കൾ ഉണ്ടാക്കുക, തേര് ശരിയാക്കുക, അതൊക്കെ ആളെ കൂടെ സഹായിപ്പിക്കും. അങ്ങനെ അപ്പനെ ഇത് വലിയ ഹരമായിരുന്നു.
പലതരം ബൊക്കകൾ, ചിലതെല്ലാം 10 വർഷം പഴക്കമുള്ളതാണ്. അതിഥികൾക്ക് സമ്മാനമായി നൽകാൻ ബൊക്കകൾ വാങ്ങുന്നവരുമുണ്ട്. ഒരിക്കൽ Thrissur ഇലെ പരിപാടിക്കിടെ അക്കിത്തം അഭിനന്ദിച്ചത് ഇന്നും ജോസഫിനക്ക് മനോഹര ഓർമ്മയാണ്.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ മാഞ്ചുവട്ടി Manchuvatti.
വീഡിയോ ജേർണലിസ്റ്റ് ബിജു ആമക്കോടിനോടൊപ്പം reporter PT Muhammad Jaseem, in reporter, Thrissur.